ഈ പൊറോട്ട അടിക്കണ ജോലിയിൽ നിന്ന് മാസം 40,000 മുതൽ 45,000 വരെ ശമ്പളം കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ കണ്ടൊരു ചേട്ടനാണിത്. പുള്ളി നല്ല ആസ്വദിച്ചാണ് ഈ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് ഇതിനെപ്പറ്റി ചോദിച്ചതാണ്. അപ്പം ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇത് ഹോട്ടലിലേക്ക് വേണ്ടിയല്ല, മറിച്ച് കല്യാണത്തിന് കാറ്ററിങ്ങിന് വേണ്ടി ഉണ്ടാക്കുവാണ്. ഒരു പൊറോട്ട അടിച്ചു കഴിഞ്ഞാൽ 8 മുതൽ 10 വരെ രൂപ കിട്ടുമെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വരെ ഈ ചേട്ടൻ 750 പൊറോട്ടകൾ അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പൊറോട്ടയ്ക്ക് 8 രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ 750 പൊറോട്ടയ്ക്ക് ഏകദേശം 6000 രൂപയോളം ആവും. ഇതൊരു വർക്കിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരു മാസം ഇവർക്ക് എത്ര വർക്ക് ഉണ്ടാവും? എങ്ങനെ പോയാലും നല്ലൊരു തുക സമ്പാദിക്കാൻ പറ്റും. ഞാൻ പറയുന്നത് പൊറോട്ട അടിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ നാട്ടിൽ ബിരുദങ്ങളുള്ള ആൾക്കാർക്ക് പോലും കിട്ടാത്തൊരു ശമ്പളമാണ് ഈ ചേട്ടൻ ഇപ്പോൾ വാങ്ങുന്നത്. നമ്മൾ കാണുന്ന പോലെ അത്ര ഈസി അല്ല, കുറച്ച് കഷ്ടപ്പാട് പിടിച്ച ജോലിയാണിത്. പക്ഷെ എന്ത് തന്നെയാണേലും ഇത്രയും വരുമാനം ഈ ഒരു ജോലിയിൽ നിന്ന് കിട്ടുമെന്ന് പറയുന്നത് ശരിക്കും എന്നെ ആശ്ചര്യപ്പെടുത്തി. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.